Hi all, Kith and Kinlove ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിത വിജയത്തിനായി ആഗ്രഹിക്കുന്നവർക്ക് ഈ കഥ കേൾക്കാം. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോകാം. പണ്ടൊരിക്കൽ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഇയാളോട് ഇയാളുടെ ബോസ് എപ്പോഴും പറയുമായിരുന്നു, കുറച്ച് സംസാരിക്കുക, കൂടുതൽ ജോലി ചെയ്യുക, അതുപോലെ എപ്പോഴും ഈ ഫാക്ടറിയെ ബേസ് ചെയ്തുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ പത്ത് വർഷത്തിന് ശേഷം ഈ ബോസ് റിട്ടയറായി. ഈ ചെറുപ്പക്കാരൻ ആദ്യത്തെ അതേ ആത്മാർത്ഥതയിൽ തന്നെ തന്റെ ബോസ് പറഞ്ഞ രീതിയിൽ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവൻ ഒരു ദിവസം അവന്റെ ബോസിനെ കാണാൻ പോയി. അപ്പൊ ബോസ് നോക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഭയങ്കര സങ്കടത്തിലാണ്. അപ്പൊ ബോസ് ചോദിച്ചു, എന്താ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഇത്രയും കാലം ഞാൻ ബോസ് പറയുന്നത് കേട്ടാണ് ജോലി ചെയ്തത്. എനിക്കറിയാം ഞാൻ നന്നായി ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ പുതിയ സ്കിൽസ് ഒക്കെ പഠിച്ചു. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമെന്ന് പറയുന്നത്, എന്റെ അത്ര പോലും കഴിവില്ലാത്ത, എന്റെ അത്ര പോലും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരുപാട് ആളുകൾക്ക് പ്രൊമോഷൻ കിട്ടി പോകുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും ആ പഴയ പൊസിഷനിൽ തന്നെയാണ്. ഇത് കേട്ട ബോസ് കുറച്ചു നേരം ഒന്ന് ചിന്തിച്ചിരുന്നു. എന്നിട്ട് ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ ഒരു ദിവസം എന്തേലുമൊക്കെ കാരണം പറഞ്ഞ് ലീവ് എടുക്കൂ, നിനക്കൊരു ചെറിയ ബ്രേക്ക് എടുക്കാൻ സമയമായിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ചെറുപ്പക്കാരനൊന്ന് സർപ്രൈസ്ഡ് ആയി. പക്ഷേ അവൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചപ്പോൾ അത് ഒന്ന് എടുത്തേക്കാം, ലീവ് ഒന്ന് എടുത്തേക്കാം, അതിലെന്തോ കാര്യമുണ്ടെന്ന് അവന് മനസ്സിലായി. എന്നിട്ട് ഒരു ദിവസം അവൻ ലീവ് എടുത്തു. അതിന് തൊട്ടു പിറ്റേന്ന് ഫാക്ടറിയിൽ ചെന്നപ്പോൾ ഫാക്ടറിയുടെ മാനേജർ ഈ ചെറുപ്പക്കാരനെ വിളിച്ചു പറഞ്ഞു, നീ ഇല്ലാതിരുന്നത് കൊണ്ട് ഫാക്ടറിയിലെ കാര്യങ്ങൾ ശരിക്കും നടന്നില്ല. മറ്റുള്ള ജോലിക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. അവർക്കാണെങ്കിൽ അത് എങ്ങനെ സോൾവ് ചെയ്യണമെന്ന് പോലും അറിയില്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ മാനേജർ അവന് പ്രൊമോഷൻ കൊടുത്തു, സീനിയർ ടെക്നീഷ്യനാക്കി. ഈ ചെറുപ്പക്കാരൻ വളരെ സന്തോഷമായി. ഇതാണ് വിജയത്തിന്റെ രഹസ്യമെന്ന് അദ്ദേഹം അങ്ങ് വിചാരിച്ചു. പിന്നീട് അങ്ങോട്ട് ഇയാൾക്ക് അർഹതപ്പെട്ട കൂലി കിട്ടുന്നില്ല എന്നായപ്പോൾ പെട്ടെന്ന് അങ്ങ് ലീവ് എടുക്കും. പിറ്റേന്ന് വരുമ്പോൾ സിറ്റുവേഷൻ ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ ഈ ഒരു പാറ്റേൺ മാസങ്ങളോളം കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം ഇയാളെ ആ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അയാൾക്കത് വിശ്വസിക്കാനേ ആയില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ അയാൾ അയാളുടെ ബോസിനെ കാണാൻ പോയി. ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ഒക്കെ ഇയാൾ ഇയാളുടെ ബോസിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എനിക്ക് ജോലി നഷ്ടപ്പെട്ടത്? ബോസ് പറഞ്ഞതുപോലെയല്ലേ ഞാൻ ശരിക്കും ചെയ്തത്? അപ്പോൾ ബോസ് പറഞ്ഞു, ശരിക്കും നീ ഞാൻ പറഞ്ഞ പോലെയാണോ ചെയ്തത്? നീ അങ്ങനെ അല്ല ചെയ്തത്. നമുക്കറിയാം, എപ്പോഴും ഓണായി കിടക്കുന്ന ബൾബിനെ ആരും അങ്ങനെ ശ്രദ്ധ കൊടുക്കാറില്ല. പക്ഷെ പെട്ടെന്നൊരിക്കൽ അതങ്ങ് ഓഫായാൽ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാകും, അതിന്റെ വാല്യൂ മനസ്സിലാകും.
രണ്ടാമത്തെ പകുതി കേൾക്കാതെ ഈ ഒരു പ്രിൻസിപ്പിളാണ് നീ അപ്ലൈ ചെയ്തത്. രണ്ടാമത്തെ പകുതി ബോസ് പതുക്കെ പറഞ്ഞു തുടങ്ങി. ആദ്യത്തെ പകുതിയേക്കാൾ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് രണ്ടാമത്തെ പകുതി. ഒരു ബൾബ് ഇടയ്ക്കിടയ്ക്ക് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്താൽ താമസിയാതെ ആ ബൾബിനെ ഒഴിവാക്കുകയും വേറെ നല്ല ബൾബിനെ വാങ്ങിച്ച് ഉപയോഗിക്കുകയും ചെയ്യും. നീ ആണേലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ? നിന്റെ കാര്യത്തിലും ഇതാണ് സംഭവിച്ചത്. നമ്മുടെ ജീവിതവും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് ചുറ്റും പാരൻസും ഒരുപാട് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴൊന്നും അവരുടെ ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലാവുകയേ ചെയ്യില്ല. പിന്നീട് ഒരിക്കൽ അവരിൽ ആരെങ്കിലുമൊക്കെ നമ്മെ വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മൾ അവരുടെ വില മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് എന്താണ്, നമുക്ക് അവർ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു അല്ലെങ്കിൽ എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ എല്ലായ്പ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യല്ലും. നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തുകൊണ്ടേയിരിക്കുക. ജീവിതം നിങ്ങൾക്ക് അർഹതപ്പെട്ട റിവാർഡ്സ് തന്നിരിക്കും ഉറപ്പായിട്ടും. അപ്പൊ ഈ കഥയിലെ ചെറുപ്പക്കാരൻ എന്താണ് ചെയ്തത്? അവൻ ഒരു എന്താ, അവൻ ഇന്നൊരു റിലീഫ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെയൊന്ന് ചെയ്തു, ഓക്കെ എനിക്ക് ലീവ് എടുക്കാം, ഞാൻ ലീവ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആവശ്യം പോലെ എന്താണ് എനിക്ക് പ്രൊമോഷൻ കിട്ടും, എനിക്ക് കൂലി കിട്ടും എന്നൊക്കെ ഒരു അത്യാഗ്രഹം അവന്റെ മനസ്സിൽ കയറി വന്നു. അപ്പൊ അവന് അർഹതപ്പെട്ട കൂലി അല്ലെങ്കിൽ അർഹതപ്പെട്ട റിവാർഡ് കിട്ടാതെ അവൻ അതിന് കൂടുതൽ അത് അതിനെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അത് അവന്റെ ജീവിത വിജയത്തിന്റെ എന്താണ് എന്താ ഒരു ഇമ്പോർട്ടൻസിനെ അവിടെ അത് ബ്ലോക്ക് ചെയ്തു. അതാണ് അവിടെ സംഭവിച്ചത്. അതല്ലേ ഇപ്പൊ നമുക്കൊരു ബൾബ്, നമ്മൾ വീട്ടിലൊരു സ്വിച്ച് ഇട്ടു, നമ്മളത് ബൾബ് കത്തുന്നുണ്ട്, ഓക്കെ കത്തുന്നുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഒരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞില്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആ ബൾബ് ഒരു ദിവസം കത്തില്ലെങ്കിൽ നമുക്ക് എന്ത് ഡിഫിക്കൽട്ടി ആയിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ ചെറുപ്പക്കാരൻ പെട്ടെന്ന് ഒന്ന് രണ്ട് ദിവസമൊക്കെ ലീവ് എടുത്തപ്പോ അവർക്ക് ഓക്കെ ആയിരുന്നു. പിന്നീട് അവൻ കണ്ടിന്യൂസ് ആയിട്ട് ലീവ് എടുക്കാൻ തുടങ്ങിയപ്പോ അവന്റെ സ്കിൽസ് പഠിക്കാൻ വേറെ ആൾക്കാരുണ്ട്, അവന്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവൻ വീണ്ടും അണഞ്ഞും വന്നും വന്നും പോയും നിന്ന് കഴിഞ്ഞാല് എന്താണ് ഫാക്ടറിക്ക് നഷ്ടം? അവന്റെ ജോലി പോയി. അപ്പൊ നമുക്കതിൽ ഒട്ടും അതിശയിക്കേണ്ട കാര്യമില്ല. അപ്പൊ സ്റ്റോറിയുടെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നന്നായി തന്നെ ചെയ്യുക. അതൊരിക്കലും നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യരുത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യരുത്. വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് അർഹത പെട്ടത് നമ്മുടെ കയ്യിൽ തന്നെ വന്നു ചേരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ടാറ്റാ.